പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
Chelakkara Thonnurkara പാടശേഖരത്തിൽ കാട്ടുപന്നികളുടെ വിളയാട്ടം. തോന്നൂർക്കര പാടശേഖര സമിതിയിൽ ഉൾപ്പെട്ട 88 ഏക്കർ നെൽപ്പാടത്ത് കാട്ടുപന്നികൾ കൃഷി കുത്തിമറിച്ച് നശിപ്പിച്ചു.
മുത്തലങ്ങാട്ട് വീട്ടിൽ കൃഷ്ണൻകുട്ടി എന്ന കർഷകന്റെ 1 ഏക്കർ സ്ഥലത്തും ആന്റോ കാട്ടൂരിന്റെ അര ഏക്കർ സ്ഥലത്തും നവീൻ മണ്ഡലം കുന്നിന്റെ പാടത്തുമാണ് കാട്ടുപന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചത്. പാകമായ നെൽക്കതിരുകൾ കൂട്ടമായി കാട്ടുപന്നികളെത്തി കുത്തി നശിപ്പിക്കുകയും കൃഷിയിടത്തിലൂടെ ഓടി നശിപ്പിക്കുകയുമാണ് ചെയ്തത്. നിരവധി സാമ്പത്തിക പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന കർഷകർക്ക് വന്യമൃഗങ്ങളുടെ ആക്രമണം കൂടി നേരിടേണ്ടി വരുമ്പോൾ പൂർണ്ണമായും കൃഷി ഉപേക്ഷിക്കേണ്ട സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. കാട്ടുപന്നികളെ നിയന്ത്രിക്കുന്നതിനോ കൃഷി സംരക്ഷിക്കുന്നതിനോ യാതൊരുവിധ നടപടികളും അധികാരികളിൽ നിന്നും ഉണ്ടാകുന്നില്ലെന്ന് കർഷകർ പരാതിപ്പെടുന്നു. രാത്രികാലങ്ങളിൽ ഉറക്കമൊഴിച്ച് കാട്ടുപന്നി പോലുള്ള വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഇല്ലാതാക്കാൻ വൈദ്യുത വേലിയും എല്ലാം സൃഷ്ടിക്കുന്നുണ്ട്. എങ്കിലും അനുദിനം കാട്ടുപന്നികളുടെ ശല്യം വർദ്ധിച്ചു വരികയാണ്. തരിശു കിടക്കുന്ന കൃഷിഭൂമി ഉപയോഗയോഗ്യമാക്കണമെന്ന് സർക്കാർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ആധാരം പണയം വെച്ചും സ്വർണം പണയം വെച്ചുമെല്ലാം കൃഷി ഇറക്കുന്നതെന്നും ഈ നിലയ്ക്ക് പോയാൽ കടം വന്ന് കർഷകർ ആത്മഹത്യയിലേക്ക് പോകുമെന്നും കർഷകർ സൂചിപ്പിക്കുന്നു.
ഒരു 5 സെൻറ്റോളം ഈ നശിപ്പിച്ച് കാട്ടുപന്നി ഇറങ്ങി അതിലൊന്നും കിട്ടാത്തൊരു സ്ഥിതിയിൽ വന്നിക്കുക. അതുപോലെ ഈ പരിസരത്തൊക്കെ ഇതുപോലുള്ള ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ഈ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി വേണ്ട നടപടി അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നാണ് ഈ കാര്യത്തിൽ. കാരണം ഞെട്ടിക്കുന്നൊരു സംഭവമാണ് ഇന്ന് കാലത്ത് ഇവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്. ഇത്രയും ബുദ്ധിമുട്ടി ഇതൊക്കെ നമ്മൾ പണിതുണ്ടാക്കിയിട്ട് ഇതുപോലെ നശിപ്പിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത് ആവർത്തിക്കാതെ ഇരിക്കാൻ അധികാരികളുടെ ഭാഗത്തുനിന്ന് വേണ്ട നടപടി ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
VCV news, Chelakkara.